ഇനി നമ്മൾ പോകുന്നത് കേരളത്തിന്റെ ഒരു അതിർത്തി ഗ്രാമത്തിലേക്കാണ്. നോക്കി നിൽക്കുമ്പോൾ സ്വന്തം ദേശം പെട്ടെന്നങ്ങ് നശിച്ചു പോവുക. കേരളത്തിന്റെ തെക്കേയറ്റത്തെ തീരദേശ ഗ്രാമമായ പൊഴിയൂരിലെ മനുഷ്യർ നിസ്സഹായതയോടെയാണ് ആ കാഴ്ച നോക്കിക്കാണുന്നത്. ദേശം, കര, പാർപ്പിടം, വിശ്വാസം, പ്രാദേശിക സംസ്കാരം, വരും തലമുറ, അങ്ങനെ പ്രിയപ്പെട്ടതെല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പൊഴിയൂരിലേക്ക് ഞങ്ങളുടെ പ്രതിനിധി ഷഫീദ് റാവുത്തർ ഒരു യാത്ര നടത്തുകയാണ്. തിരുവനന്തപുരം പൊഴിയൂരിൽ നിന്നും ഷഫീദ് റാവുത്തർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തിരുവനന്തപുരത്തിന്റെ തീരദേശ റോഡ് വഴി തമിഴ്നാട്ടിലേക്കൊരു യാത്ര. കാഞ്ഞിരംകുളവും പൂവാറും കഴിഞ്ഞാൽ പൊഴിയൂരാണ്. ഭൂപ്രകൃതി കൊണ്ട് അമ്പരപ്പിക്കുന്ന ദേശം.
കടലും കായലും ഒരുക്കുന്ന സ്വാഭാവിക പ്രകൃതിയാണ് പൊഴിയൂരിനെ ഒരു കാലത്ത് സമ്പന്നമാക്കിയത്. തമിഴ്നാടിന്റെ തലതൊട്ട ദേശം. pozhiyoor മുതൽ കൊല്ലങ്കോട് വരെ നീണ്ട കടപ്പുറം ദേശത്തിന്റെ സമൃദ്ധിയായി. ആദ്യം കള്ളവാറ്റിനാൽ പേരുകേട്ട സ്ഥലം, പക്ഷേ അടുത്ത തലമുറയ്ക്ക് കാൽപന്ത് ലഹരിയായി. കടലൊരുക്കിയ സ്വാഭാവിക ഫുട്ബോൾ ഗ്രൗണ്ടിൽ പൊഴിയൂരിലെ കുട്ടികൾ പന്ത് തട്ടി. പക്ഷേ അതൊക്കെ പഴയകാല പ്രതാപമാണ്. കാലുറച്ചത് കടൽ മണ്ണിലായിരുന്നു. ആ കരുത്തിൽ പൊഴിയൂരിലെ കുട്ടികൾ തുകൽപ്പന്തിനെ കടൽ ദൂരമെത്തിച്ചു. സന്തോഷ് ട്രോഫിയിൽ മാത്രം മുപ്പതിലധികം പൊഴിയൂരുകാർ മൈതാനം കണ്ടു. സെയിന്റ് മാത്യൂസ് റിക്രിയേഷൻ ക്ലബ്ബും ഉദയ പരുത്തിയൂരും കേരള ഫുട്ബോളിന്റെ ചരിത്രമായി. വലിയ ക്ലബ്ബുകൾക്കപ്പുറം ഇന്ത്യൻ ടീമിന്റെ ജേഴ്സിയിലും പൊഴിയൂരുകാരെ കണ്ടു.
മണലിൽ കളിച്ചിട്ടാണ് ഇത്രയും കളിക്കാനുള്ള ഒരു ആ ഊർജ്ജവും എല്ലാം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നാണ് ദേശീയ അന്തർദേശീയ മത്സരങ്ങളിലൊക്കെ ഞങ്ങളുടെ മക്കൾ കളിക്കാനും അതുവഴി ഉദ്യോഗം നേടാനൊക്കെ സാധിച്ചത്.
പക്ഷേ പുതിയ തലമുറയ്ക്ക് പന്ത് തട്ടാൻ ഇന്ന് പൊഴിയൂരിൽ കടപ്പുറമില്ല. തമിഴ്നാട്ടിലെ സ്കൂൾ ഗ്രൗണ്ടുകളിൽ പൊഴിയൂരുകാർ അഭയാർത്ഥികളായി.
ഇന്നും അതിനുള്ള ഒരു അവസരം പോലും ഇല്ല. ഇപ്പോൾ സ്കൂൾ ഗ്രൗണ്ടിലും മറ്റുമാണ് കുട്ടികളിപ്പോൾ അഭയം തേടി അവിടെ കളിക്കുന്നത്.
കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സൗകര്യവും ഇവിടെ ഇല്ല. കടപ്പുറം ഉണ്ടായിരുന്നു, മൊത്തം നഷ്ടപ്പെട്ട് തീരവുമില്ല, ഒന്നുമില്ല.
പൊഴിയൂരുകാർക്കെല്ലാം കടലായിരുന്നു. വയറൂട്ടിയതും ജീവിക്കാൻ ഗതിയുണ്ടാക്കിയതും അടുത്ത തലമുറയ്ക്ക് താങ്ങായതും കടലാണ്. അതിനാൽ തന്നെ വിശ്വാസ പ്രമാണങ്ങളിൽ കടല് കരുത്തായി.
ഇതിനു മുമ്പ് ഈ കടപ്പുറത്ത് അത്ര ദൂരം ഉണ്ടായിരുന്നു, ഒരുപാട് ദൂരം നടക്കണം. ഞങ്ങൾ രാത്രികളിലെല്ലാം അവിടെയാണ് ഇരിക്കണം.
ഞങ്ങൾ ചൂട് സമയം, ഈ ചൂട് സമയം വരുമ്പോൾ ഞങ്ങളങ്ങാണ് കടപ്പുറത്താണ് ഞങ്ങളും മക്കളും ഭർത്താവും എല്ലാവരും കിടക്കണത്.
ഒരു ദേശത്തിന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയ കടപ്പുറം എങ്ങനെ ഇല്ലാതായി? അതത്ര സ്വാഭാവികമല്ലല്ലോ. പൊഴിയൂരുകാർക്കത് ജീവന്റെ വിലയുള്ള രാത്രിയാണ്.
നാലു വർഷം മുൻപൊരു രാത്രി അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിൽ കടല് കലിതുള്ളി. നിർത്താതെ മഴ പെയ്തു. തീരവും ആദ്യനിര വീടുകളും റോഡും കടന്ന് തിരമാലകൾ ആഞ്ഞടിച്ചു. വീടുകൾ തകർന്നു. മനുഷ്യർ പെരുവഴിയിലായി.
ഒരു പ്രാവശ്യം കടൽ കയറി കടൽ കയറി കുഞ്ഞിനെ കൊണ്ടാണ് പോയത്. തിരിച്ച് ഒലിച്ചിട്ട് വരുന്ന നേരത്താണ് ഒരാൾ തൂക്കിയെടുത്തത്.
പിന്നെ ഒരു കടൽ വീടിൻ്റെ വീട് പൊക്കത്തിൽ കയറി മറിഞ്ഞ് വീട്ടിൻ്റെ അകത്ത് കയറി.
pozhiyoor കടന്നാൽ പിന്നെ കൊല്ലങ്കോടാണ്, കേരളത്തിന്റെ തെക്കേ അറ്റത്തെ തീരദേശ ഗ്രാമം. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ എനിക്ക് തമിഴ്നാട് കാണാം. പക്ഷേ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള തീരദേശ റോഡ് കടൽ മുറിച്ചു. അന്നു മുതൽ ഇന്നുവരെ എല്ലാ കൊല്ലവും ആ ദുരന്തം ആവർത്തിക്കുന്നു. വിദ്യാഭ്യാസത്തിനും നിത്യജീവിതത്തിനുമായി തമിഴ്നാടിനെയും പൊഴിയൂരുകാർ ആശ്രയിച്ചു. ആ പൊക്കിൾക്കൊടി ബന്ധവും പതുക്കെ പതുക്കെ അവസാനിച്ചു. എന്തിനേറെ, ആരെങ്കിലും മരിച്ചാൽ ശവമഞ്ചം കൊണ്ടുപോകാൻ പോലും റോഡില്ലാതായി.
മയ്യം മരിച്ചാൽ കൊണ്ടുപോകാനുള്ള സാഹചര്യമില്ല മക്കളെ.
ഞങ്ങളുടെ പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അടക്കത്തിനായിട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ അത് നടക്കുന്നില്ല. വെറും ആംബുലൻസിൽ കയറ്റി ചുറ്റി അവിടെ സെമിത്തേരിയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഒൻപതുലാ ഉടനവയോ ഓറുറയ്യാ.
കടൽ കലിതുള്ളിയപ്പോഴൊക്കെ പൊഴിയൂരുകാർ കരഞ്ഞിട്ടുണ്ട്. കുളച്ചൽ പദ്ധതിയാണ് പൊഴിയൂരിനെ തുലച്ചതെന്ന് കടലറിവുള്ളവർ പറയും. കുളച്ചലിന് ശേഷം തെക്ക് തമിഴ്നാടിന് കര കിട്ടിയപ്പോൾ പൊഴിയൂരിനെ കടൽ വിഴുങ്ങി. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് തേങ്ങാപ്പട്ടണം മുതൽ നീരോടി വരെ തമിഴ്നാട് പുലിമുട്ടടുക്കി. പൊഴിയൂരിന് പടിഞ്ഞാറ് വിഴിഞ്ഞം പദ്ധതിയും വന്നു. തമിഴ്നാട് അങ്ങനെ കടലാക്രമണം ചെറുത്തു. പക്ഷേ അതിർത്തി പ്രദേശമായ പൊഴിയൂരിന് തീരം നഷ്ടമായി.
നീരോടിയിൽ പുലിമുട് കല്ലിടുന്നതിന് മുമ്പേ നീരോടി പള്ളി എത്തിയിരുന്നു കടപ്പുറം. അപ്പോഴേ അവിടെ നിന്നൊരു ബഹളമായിരുന്നു, അയ്യോ നീരോടി പോയേ നീരോടി പോയേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾക്ക് കടപ്പുറം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞില്ല നീരോടിക്കാരെന്ത് ചെയ്തു, പുലിമുട്ട് കല്ലിട്ട് അവർ കടപ്പുറവും വന്ന് അവർ കടപ്പുറത്തിൽ റോഡും ഇട്ട് അതിനപ്പുറം വീടും വെച്ച്.
തീരം നഷ്ടമായത് മാത്രമല്ല, ആകെ അറിയാവുന്ന മത്സ്യബന്ധനം തടസ്സപ്പെട്ടു.
കമ്പവലയും മരമടിയും നിന്നു. വള്ളമിറക്കാൻ തീരമില്ലെങ്കിൽ എങ്ങനെ കടലിൽ പണിക്ക് പോകും? മുഴുപ്പട്ടിണിയായപ്പോൾ പൊഴിയൂരുകാർ കൊച്ചിയിലെ മുനമ്പത്തും തമിഴ്നാട്ടിലും പണിക്കുപോയി.
അതുപോലെ തന്നെ ഞങ്ങളുടെ കുറേ മക്കൾ മുനമ്പം, കൊച്ചിയിലെ മുനമ്പം എന്ന സ്ഥലത്ത് പണിക്ക് പോകുമ്പോൾ അവിടെ ഞങ്ങളറിയപ്പെടുന്ന ബംഗാളികളെന്നാണ്. അവരുടെ ആ നാട്ടുകാരുടെ ആട്ടും തുപ്പും കേൾക്കേണ്ട അവസ്ഥയാണ്.
പരിഹാരം എന്താണ്? ചെല്ലാനം മോഡൽ ടെട്രോപോഡ്, പരുത്തിയൂരിലൊരു ഹാർബർ. ഇത് രണ്ടും നടന്നാൽ തീരം തിരിച്ചു വരുമെന്ന് പൊഴിയൂരുകാർക്കും സർക്കാരിനും അറിയാം. ടെട്രോപോഡ് പദ്ധതിക്ക് അറുപത്തിരണ്ട് കോടിയും പരുത്തിയൂർ ഹാർബറിന് അഞ്ചു കോടിയും ഭരണാനുമതി ലഭിച്ചു. പക്ഷേ പറയുന്നതല്ലാതെ ഒന്നുമൊന്നും ഉണ്ടായില്ല.
ടെട്രോപേഡ് പറഞ്ഞു, ഈ പറഞ്ഞ pozhiyoor ഹാർബർ പറഞ്ഞു, ഇതെല്ലാം പറയുന്നതേ ഉള്ളൂ, നമുക്കത് തുടങ്ങുന്നില്ല. അപ്പോൾ തുടങ്ങാതിരിക്കുന്നിടത്തോളം കാലം ഞങ്ങളുടെ ഈ തീരദേശം എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
പൊഴിയൂരെന്ന ദേശം അന്ത്യശ്വാസം വലിക്കുന്നത് തിരമാലയിരമ്പത്തേക്കാൾ ശബ്ദത്തിൽ മുഴങ്ങുന്നു. പതുക്കെ പതുക്കെ ഒരു ദേശമില്ലാതാകുമ്പോൾ ഭരണകൂടത്തിന്റെ നിസ്സംഗത മൗനമാകുന്നു. ആ മനുഷ്യരും അവരുടെ കുട്ടികളും ഇനി എത്ര നാൾ ഈ തീരത്തുണ്ടാകും?
ഓരോ വീഡിയോസ് കാണുമ്പോൾ ഞങ്ങൾക്ക് കരച്ചിലാണ് വരുന്നത്. മുമ്പേ ഇരുന്ന pozhiyoor ഇപ്പോഴത്തെ pozhiyoor, മുമ്പേ ഇരുന്ന റോഡ് ഇപ്പോഴത്തെ റോഡ്, മുമ്പേ ഇരുന്ന വീട്, ഇതൊക്കെ ഞങ്ങൾക്കിനി ഓർമ്മയിൽ മാത്രമാണ് ആകുന്നത്.
ഞങ്ങൾക്ക് കല്ലടുക്കി തരും, പുളിമുട്ട അടുക്കിയും കട്ടായം. ഞങ്ങൾ ജീവനോടെ കിടക്കട്ടെ നിങ്ങളെ കാണാൻ.
തകർന്ന ഈ റോഡ് പോലെയാണ് പൊഴിയൂരുകാരുടെ ജീവിതം. തമിഴ്നാടിന്റെ അറ്റം തൊട്ടതിന് കേരളത്തിൽ നിന്ന് അവഗണന. എന്നാൽ തമിഴ്നാട്ടിലേക്ക് പോകാമെന്ന് വെച്ചാലോ ഒരു റോഡ് പോലുമില്ല. എന്നെങ്കിലും ഈ റോഡ് നന്നാക്കുമെങ്കിൽ നന്നാകുമെങ്കിൽ ഇതുവഴി ഞങ്ങളും വരും. ആ കാത്തിരിപ്പ് എത്ര നാൾ തുടരേണ്ടി വരുമെന്നുള്ളതാണ് ചോദ്യം. ക്യാമറമാൻ അരുണസാറിനൊപ്പം ഷഫീദ് റാവുത്തർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.